മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും വലിയ തിരിച്ചടികളാണ് നേരിടേണ്ടി വരുന്നത്. ഡൽഹിയിൽ ഭരണപ്രതിസന്ധി അടക്കം രൂക്ഷമാകുന്ന അവസ്ഥയിലാണ്. ബി ജെ പിയെയും ഇ ഡിയെയും ഉപയോഗിച്ചുള്ള നീക്കങ്ങൾ ഡൽഹി സർക്കാരിന് വലിയ തിരിച്ചടിയായിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി രാജിവെച്ചത് ലഫ്റ്റനന്റ് ഗവർണറെ അറിയിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ആയില്ല. ഇതിനിടെ കെജ്രിവാളിന്റെ പ്രൈവറ്റ് സെക്രട്ടറി വൈഭവ് കുമാറിനെ വിജിലൻസ് വിഭാഗം നീക്കിയതും ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടിയായി. കേന്ദ്ര സിവിൽ സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചാണ് നിയമിച്ചത് എന്നാരോപിച്ചാണ് കെജ്രിവാളിന്റെ പേഴ്സണൽ സെക്രട്ടറി വൈഭവ് കുമാറിനെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് പുറത്താക്കിയത്. ഫയലുകൾ തയ്യാറാക്കാൻ കോടതിയുടെ അനുമതി തേടാനാണ് കെജ്രിവാളിന്റെ നീക്കം. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തീഹാർ ജയിലിലായി പത്ത് ദിവസമാകുമ്പോൾ ഡൽഹിയിൽ ഭരണപ്രതിസന്ധി രൂക്ഷമാവുകയാണ്. പതിനഞ്ച് ദിവസത്തേക്കാണ് കെജ്രിവാളിനെ കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുകയാണെങ്കിലും തീഹാറിൽ ഫയലുകൾ നോക്കാൻ കെജ്രിവാളിന് അനുമതിയില്ല. അതിനാൽ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി raj kumar anand രാജിവെച്ചതും വകുപ്പുകൾ ഇനി ആർക്ക് നൽകും എന്നതും ലഫ്റ്റനന്റ് ഗവർണറെ അറിയിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കില്ലെന്ന് പ്രഖ്യാപിച്ച കെജ്രിവാൾ കോടതി ഇടപെടലിലൂടെ ഫയലുകൾ ജയിലിൽ നിന്ന് അയക്കാൻ ശ്രമം നടത്തിയേക്കും. പ്രൈവറ്റ് സെക്രട്ടറിയെ വിജിലൻസ് വിഭാഗം നീക്കിയതും ആം ആദ്മിയിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിയമനം ചട്ടവിരുദ്ധം ആണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പേഴ്സണൽ സെക്രട്ടറി വൈഭവ് കുമാറിനെ നീക്കിയത്. അതേസമയം പാർട്ടിയുടെ അടിത്തറ തോണ്ടാനാണ് ബി ജെ പിയുടെ ശ്രമമെന്ന് ആം ആദ്മി പാർട്ടി പ്രതികരിച്ചു. രണ്ടായിരത്തി ഏഴിൽ വൈഭവ് കുമാറിനെതിരെ പോലീസ് മർദ്ദനക്കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇക്കാര്യം പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചപ്പോൾ പ്രത്യേകം സൂചിപ്പിച്ചില്ല എന്ന് വിജിലൻസ് ചൂണ്ടിക്കാട്ടുന്നു. മന്ത്രിമാർ കൈകാര്യം ചെയ്യുന്ന ജോലിയുടെ സെൻസിറ്റിവിറ്റി കണക്കിലെടുത്ത് സ്വഭാവവും മറ്റു കാര്യങ്ങളും പരിശോധിക്കാതെ പേഴ്സണൽ സ്റ്റാഫിൽ നിയമനം അനുവദിക്കുന്നത് ഉചിതമല്ല. ഇത് ക്രമക്കേട് മാത്രമല്ല, ഭരണപരമായ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നു. പോലീസ് കേസുള്ള വ്യക്തി എന്ന നിലയിൽ വൈഭവ് കുമാറിന്റെ നിയമനം ചട്ടലംഘനമാണെന്നും വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കുന്നു. ഡൽഹിയിൽ ജനാധിപത്യം ചവിട്ടിമെതിക്കുകയാണ് ബി ജെ പി എന്ന് ആം ആദ്മി നേതാവ് ജാസ്മിൻ ഷാ കുറ്റപ്പെടുത്തി. മദ്യനയ കേസിൽ അവർ ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് ഉൾപ്പെടെയുള്ളവരെ ലഫ്റ്റനന്റ് ഗവർണർ പുറത്താക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം എന്നതിൽ ഒരു തർക്കവുമില്ല എന്നും പറഞ്ഞു. ദേശീയ തലസ്ഥാനത്ത് ജനാധിപത്യം ചവിട്ടി മെതിക്കപ്പെടുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മദ്യനയ അഴിമതി കേസിൽ വൈഭവ് കുമാറിനെ ഒരാഴ്ച മുമ്പാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തത്. കഴിഞ്ഞ ദിവസം കെജ്രിവാളിനെ വൈഭവ് ജയിലിലെത്തി സന്ദർശിച്ചിരുന്നു. ആം ആദ്മിയിൽ നിന്ന് മന്ത്രിയായിരുന്ന raj kumar anand നേരത്തെ രാജിവെച്ചിരുന്നു. പാർട്ടി അംഗത്വമടക്കം ഒഴിഞ്ഞ രാജ്കുമാർ ആം ആദ്മി പാർട്ടി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു എന്നാരോപിക്കുകയും ചെയ്തു. മദ്യനയ കേസിൽ രാജ്കുമാറിനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പാർട്ടിയെ മുൾമുനയിലാക്കി മന്ത്രിയുടെ രാജി. ഇതിനിടെ കെജ്രിവാളിന് വിചാരണ കോടതിയിലും ഹൈക്കോടതിയിലുമൊന്നും അനുകൂല വിധി ലഭിക്കാത്തത് പാർട്ടിക്കകത്തും അസ്വസ്ഥത വർദ്ധിപ്പിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയൊന്നിന് കെജ്രിവാൾ അറസ്റ്റിലായതിനു ശേഷമുള്ള സമരങ്ങളിൽ നിന്ന് ഭൂരിപക്ഷം എം പിമാരും വിട്ടുനിൽക്കുകയാണ്. അടുത്തിടെ ജയിൽ മോചിതനായ സഞ്ജയ് സിംഗ്, കൂടാതെ സന്ദീപ് പാഠക്, എൻ ഡി ഗുപ്ത എന്നിവ മാത്രമാണ് സമരങ്ങളിൽ ഉള്ളത്. പഞ്ചാബിലെ എം പിമാരായ ഹർഭജൻ സിംഗ്, അശോക് കുമാർ മിത്തൽ, സഞ്ജീവ് അറോറ, ബൽബീർ സിംഗ്, വിക്രംജിത് സിംഗ് എന്നിവർ സമരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. യുവനേതാവും എം പിയുമായ രാഘവ് ഛദ്ദ കണ്ണിന് ശസ്ത്രക്രിയയ്ക്കായി ലണ്ടനിലും സഹോദരിക്ക് സുഖമില്ല എന്ന കാരണം ഉന്നയിച്ച് സ്വാതി മലിവാൾ അമേരിക്കയിലുമാണ്.